Dear brother and sister in Christ, let us sing a song by clapping our hands.
எல்லாரும் கைகள் உயர்த்தி கைகளை தட்டி.
എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗ മണ്ഡപം വീട്ടിറങ്ങി വന്ന ഉന്നതനാം തങ്ക പ്രാവിനി വന്നെന്നിൽ എന്നും അധിവസിക്കാ വന്ന ഉന്നതനാം തങ്ക പ്രാവിനി വന്നെന്നിൽ എന്നും അധിവസിക്കാം. തങ്കച്ചിറകടിഞ്ഞെത്ര നാൾ കേട്ടിട്ടും ശങ്ക കൂടാതെ നിന്നെ തള്ളി സങ്കേതം ഞാൻ കൊടു തന്യർക്കെന്നോർത്തിതാ സങ്കടപ്പെട്ടിടുന്നു തള്ളി സങ്കേതം ഞാൻ കൊടു തന്യർക്കെന്നോർത്തിതാ സങ്കടപ്പെട്ടിടുന്നു. കർത്തനെ എത്ര അനുഗ്രഹങ്ങളെയോ നഷ്ടമാക്കി വിധം ഇന്നും കഷ്ടത തന്നിൽ വലയുന്നു ഞാനിതാ തട്ടിയുണർത്തണമേ എന്നും കഷ്ടത തന്നിൽ വലയുന്നു ഞാനിതാ തട്ടിയുണർത്തണമേ. ശൂന്യവും പാഴുമായി തള്ളിയ താമിനിൻ മന്ദിരം തന്നിലിന്നു ദൈവ വന്നു പാർത്തു ശുദ്ധി ചെയ്ത നിൻ വീട്ടിൻ്റെ നിന്ദയകറ്റണമേ ദേവാ. വന്നു പാർത്തു ശുദ്ധി ചെയ്ത നിൻ വീട്ടിൻ്റെ അകറ്റണമേ. ജീവിതമെന്നും ശരിയായിട്ടില്ലയോ, ജീവിപ്പിക്കും കർത്തനേ വന്നു. ജീവനും ശക്തിയും സ്നേഹവും തന്നെന്നെ ജീവിപ്പിച്ചിടണമേ. വന്നു ജീവനും ശക്തിയും സ്നേഹവും തന്നെന്നെ ജീവിപ്പിച്ചിടണമേ. A king was always worried.
ഒരു രാജാവ് എന്നും ദുഃഖിതനായിരുന്നു.
Because of this, he had no peace of mind.
ഈ ദുഃഖം മുഖാന്തരം അയാൾക്ക് മനസമാധാനമേയില്ല.
The king went to the sage to sought a counsel.
ഒരു യോഗിയുടെ അടുക്കൽ ഈ രാജാവ് കടന്നുപോയി ഒരു ഉപദേശം ചോദിച്ചു.
The sage gave a wonderful counsel to the king.
യോഗി രാജാവിന് ഒരു മനോഹരമായ ഉപദേശം നൽകി.
If the king could wear the shirt of a man who had peace, then his worries would all disappear and he would enjoy having a peace of mind.
മനസ്സമാധാനമുള്ള ഒരു മനുഷ്യൻ്റെ ഉടുപ്പ് വാങ്ങി രാജാവ് ധരിച്ചാൽ രാജാവിനും അതേ മനസമാധാനത്തിൽ ജീവിക്കുവാൻ കഴിയും.
Hearing this counsel, the king went to the street searching for a man who had peace.
ഈ ഉപദേശം കേട്ടിട്ട് രാജ തൻ്റെ രാജ്യത്തിൻ്റെ സകല തെരുക്കളിലും നടന്ന് സമാധാനമായി ജീവിക്കുന്ന ഒരു മനുഷ്യനെ തിരയുവാൻ തുടങ്ങി.
One day, while walking around the street,
ഒരു നാൾ തെരുവിൽ കൂടി രാജ നടന്നു പോകുമ്പോൾ,
oh, I have peace and no worries at all.
എനിക്ക് ഒരു ദുഃഖവുമില്ല, എനിക്ക് ഉള്ളത് മനസമാധാനം മാത്രമാണ്
The king heard this voice.
എന്നുള്ള ശബ്ദം രാജാവ് കേട്ട്.
Then he rushed to that house in which the voice was heard.
ആ ശബ്ദം എവിടെയെന്ന് വന്നോ ആ വീട്ടിനകത്ത് രാജാവ് തള്ളിക്കയറി.
The king begged the man for his shirt.
രാജാവ് അയാളുടെ അടുക്കൽ ചെന്ന് അങ്ങയുടെ ഉടുപ്പ് എനിക്ക് തരാമോ എന്ന് യാചിച്ച് ചോദിച്ചു.
O king,
അല്ലയോ രാജാവേ,
I am poor.
ഞാൻ ദരിദ്രനാണ്.
I have nothing except a single dhoti to cover my nakedness.
എൻ്റെ നഗ്നതയെ മറയ്ക്കുവാൻ ഇപ്പോൾ ഞാൻ ഉടുത്തിരിക്കുന്ന ഈ ഒറ്റ മുണ്ടല്ലാതെ എനിക്ക് വേറൊന്നുമില്ല.
I am sorry.
എന്നോട് ക്ഷമിക്കണം,
I have no shirt.
എനിക്ക് ഉടുപ്പില്ല.
The king learned a lesson.
അങ്ങനെ രാജാവ് ഒരു പാഠം പഠിച്ചു.
Riches do not give you the peace you are looking for.
നാം അന്വേഷിക്കുന്ന സമാധാനം ഒരിക്കലും നമ്മുടെ സമ്പത്ത് നമുക്ക് തരികയില്ല.
Once Jesus said,
ഒരിക്കൽ യേശു ഇങ്ങനെ പറഞ്ഞു,
"For a man's life consists not in the abundance."
അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവന് ആധാരമായി ഇരിക്കുന്നത്.
God bless you.
ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.